രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഓഗസ്റ്റ് പതിനാറിന് പ്രഖ്യാപിക്കും. മുതിർന്ന സംവിധായകൻ സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറിയാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് അവസാന റൗണ്ടിൽ ചിത്രങ്ങളുടെ പ്രദർശനം നടത്തുകയെന്ന് പുരസ്കാര നിർണയം സംഘടിപ്പിക്കുന്ന കേരള ചലച്ചിത്ര അക്കാദമി ഭാരവാഹികൾ അറിയിച്ചു. എന്നിരുന്നാലും ജൂറി ഏതെങ്കിലും സിനിമ വീണ്ടും കാണാൻ തീരുമാനിച്ചാൽ പ്രഖ്യാപനം വൈകുമെന്ന് അധികൃതർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആടുജീവിതം, കാതൽ രണ്ടായിരത്തി പതിനെട്ട്, ഉള്ളൊഴുക്ക് തുടങ്ങിയ സിനിമകൾ മികച്ച ചലച്ചിത്ര പുരസ്കാരത്തിന് മുൻനിരയിലുണ്ടെങ്കിലും റിലീസ് ചെയ്യാത്ത ഏതൊരു സിനിമയ്ക്കും ബഹുമതി ലഭിച്ചേക്കാം. മികച്ച നടനുള്ള പ്രധാന മത്സരം പൃഥ്വിരാജും മമ്മൂട്ടിയും തമ്മിലാണ്. ആടുജീവിതത്തിലെ നജീബായി പൃഥ്വിരാജ് പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചപ്പോൾ കാതൽ the core എന്ന ചിത്രത്തിലെ മമ്മൂട്ടി അവതരിപ്പിച്ച മാത്യുവും കണ്ണൂർ സ്ക്വാഡിലെ പോലീസ് ഓഫീസർ ജോർജും അദ്ദേഹത്തിന് അവാർഡ് നേടിക്കൊടുത്തേക്കുമെന്ന സൂചനയുമുണ്ട്. കഴിഞ്ഞ തവണ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയാണ് അവാർഡ് നേടിയത്.
ഉർവശിയും പാർവതി തിരുവോത്തും ഉള്ളൊഴുക്ക് എന്ന സിനിമയിൽ തങ്ങളുടെ അഭിനയ മികവ് പ്രകടിപ്പിച്ചപ്പോൾ കല്യാണി പ്രിയദർശൻ ചില സിനിമകളിൽ അവാർഡർഹിക്കുന്ന പ്രകടനവുമായി രംഗത്തുണ്ട്.
മികച്ച നടിക്കുള്ള അവാർഡ് മത്സരത്തിൽ അവർ തന്നെയാണ് മുന്നിൽ. കൗതുകകരമെന്ന് പറയട്ടെ, അവാർഡുകൾക്കായി സമർപ്പിച്ച നൂറ്റി അറുപത് ചിത്രങ്ങളിൽ ഭൂരിഭാഗവും ഇനിയും പുറത്തിറങ്ങാനുണ്ട്. അവയിൽ ചിലത് അവാർഡുകൾ കരസ്ഥമാക്കാൻ സാധ്യതയുമുണ്ട്. ഈ നൂറ്റി അറുപത് സിനിമകളിൽ എൺപത്തിനാലെണ്ണം നവാഗതർ സംവിധാനം ചെയ്ത സിനിമയാണ്. മോഹൻലാലിന്റെ നേര്, സുരേഷ് ഗോപിയുടെ ഗരുഡൻ, ഫാലിമി, പൂക്കാലം ശേഷം മൈക്കിൾ ഫാത്തിമ, ഗഗനചാരി, പ്രണയവിലാസം, കഠിന കഠോരമി, അണ്ഡകടാഹം, നെയ്മർ, ഒറ്റ്, എയ്റ്റീൻ പ്ലസ് എന്നിവയാണ് അവാർഡിനായി മത്സരിക്കുന്ന മറ്റ് ശ്രദ്ധേയമായ സിനിമകളും. സിനിമാ പ്രേമികളിൽ ആകാംക്ഷ നിറയ്ക്കുന്നതാണ് ഈ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. മത്സരം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ജൂറി ചൂടുപിടിച്ച ചർച്ചയിലാണ്. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്ര കൂടാതെ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, എഴുത്തുകാരൻ എൻ എസ് മാധവൻ എന്നിവർ ജൂറി അംഗങ്ങളാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം ഉള്ളൊഴുക്കിലൂടെ ഉർവശിക്ക് നേടാൻ കഴിഞ്ഞാൽ അത് കരിയറിലെ ആറാം പുരസ്കാരമാകും.
മഴവിൽക്കാവടി, വർത്തമാനകാലം, തലയണമന്ത്രം, കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭരതം, മുഖചിത്രം, കഴകം, മധുചന്ദ്രലേഖ എന്നീ സിനിമകളിലെ അഭിനയത്തിനാണ് മുൻപ് പുരസ്കാരം ലഭിച്ചത്.